ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരകളിലൊന്നാണ് പവിത്രം. പരമ്പരയിലെ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സുരഭി സന്തോഷാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ചില കന്നഡ, തമിഴ് സിനിമകൾക്കൊപ്പം തന്നെ പ്രധാനമായും മലയാളം സിനിമകളിലും TV സീരിയലുകളിലും പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ നടിയും മോഡലും ക്ലാസിക്കൽ നർത്തകിയുമാണ് സുരഭി സന്തോഷ്. 2011-ൽ പുറത്തിറങ്ങിയ സംവിധായകൻ എസ് നാരായണന്റെ ദുഷ്ട എന്ന സിനിമയിലൂടെയാണ് നടി സുരഭി സന്തോഷ് അഭിനയ ജീവിതം ആരംഭിച്ചത്. ജനിച്ചതാവട്ടെ തിരുവനന്തപുരത്താണ്. വിദ്യാഭ്യാസം നേടിയതും അവിടെ വെച്ച് തന്നെയായിരുന്നു. BA LLB ആണ് നടിയുടെ വിദ്യാഭ്യാസ യോഗ്യത. 2011 മുതൽ 2014 വരെ സിനിമകളിലും സീരിയലുകളിലുമൊക്കെ നടിയായി സജീവ സാന്നിധ്യമായിരുന്നു താരം. മലയാളി മാതാപിതാക്കളായ സിന്ധുവിന്റെയും ഇന്ത്യൻ ആർമിയിലെ മുൻ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും മകളായിട്ടാണ് സുരഭി സന്തോഷ് ജനിക്കുന്നത്. നിലവിൽ ബാംഗ്ലൂരിലാണ് നടിയുടെ താമസം. 2024-ലായിരുന്നു നടിയുടെ വിവാഹം. ഗായകൻ പ്രണവ് ചന്ദ്രനെയാണ് സുരഭി വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നിരുന്നു. 2011-ൽ പുറത്തിറങ്ങിയ ദുഷ്ട എന്ന സിനിമയിലൂടെ അഭിനയ ജീവിതത്തേക്ക് ചുവടുവെച്ച് 2013-ൽ മറ്റൊരു കന്നഡ സിനിമയായിരുന്ന ജഡായുവിലും അഭിനയിക്കുകയുണ്ടായി. പിന്നീട് 2017-ൽ തമിഴ് സിനിമാ രംഗത്തേക്കും അരങ്ങേറ്റം കുറിച്ചു. ഒരുവൾ എന്ന സിനിമയിലായിരുന്നു താരം അഭിനയിച്ചത്. പിന്നീട് 2018-ൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തുകയും ചെയ്ത കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി സുരഭി സന്തോഷ് ശ്രദ്ധ നേടുകയായിരുന്നു. പിന്നീട് മാർഗം കളി എന്ന സിനിമയിലും ഒരു പ്രശസ്തമായ കഥാപാത്രത്തെ നടി ചെയ്തു. ഒരു ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിലും ജയറാം നായകനായി എത്തിയ my great grand father എന്ന സിനിമയിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് താരത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന പരമ്പരയിലെ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സുരഭി കൂടുതലും ശ്രദ്ധ നേടിയത്. ഇന്ന് സുരഭി സന്തോഷിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. വേദയുടെയും വിക്രമിന്റെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിലും യഥാർത്ഥ ജീവിതത്തിലും താരം അഡ്വക്കേറ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ സുരഭി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സുരഭിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സുരഭി സന്തോഷിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.